തട്ടിപ്പാണോ അത്?
ചുമ്മാ അതല്ല, വെയിറ്റ് എത്ര വരും ചേട്ടാ നോക്കിക്കോ. വെയിറ്റ് അതിനകത്ത് വെയിറ്റ് വരുന്ന ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് ഗ്രാം ആണ്.
നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എന്ത് പ്രശ്നം വന്നാലും കൊണ്ടുവന്നാൽ നമ്മൾ തിരിച്ച് പുതിയ പ്രോഡക്റ്റ് പുതിയ പ്രോഡക്റ്റ് കൊടുക്കുന്നതായിരിക്കും.
നമ്മൾ ശരിയാക്കി കൊടുക്കുമല്ല, പുതിയത് കൊടുക്കുക.
ഇതൊക്കെ നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്ത് നമ്മൾ പത്ത് വർഷത്തെ വാറണ്ടിയും ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗ്രാമിന് ഒരു രൂപയ്ക്ക് മാത്രമല്ല, ഗ്രാമിന് അമ്പത് പൈസയ്ക്കും പ്രോഡക്ട്സ് ഉണ്ട്. ദാ ഈ കാണുന്ന കിച്ചൺ സിങ്ക് ഗ്രാമിന് അമ്പത് പൈസ നിരക്കിൽ നമ്മൾ തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്. ഹലോ നമസ്കാരം. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് പുനലൂർ കിലോ ബസാറിലാണ്. നമ്മുടെ കേരളത്തിന്റെ എല്ലാ ജില്ലയിലെയും ഓരോ ഔട്ട്ലെറ്റ്സ് വീതമുള്ള നമ്മുടെ കിലോ ബസാറിന്റെ പുതിയ ഷോറൂം നമ്മുടെ പുനലൂരും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. നമ്മുടെ പുനലൂർ തെന്മല റൂട്ടിൽ ദീൻ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ജസ്റ്റ് ലെഫ്റ്റ് സൈഡിലാണ് ഈ ഒരു ഷോറൂം വരുന്നത്. ഇവിടെ എല്ലാ ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സും നമ്മൾ ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കിയാണ് കൊടുക്കുന്നത്. ഒരുപാട് പ്രോഡക്ട്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് വരിക, പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മുടെ കിലോ ബസാറിന്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ നമ്മൾ എല്ലാ ബാത്റൂം ആൻഡ് കിച്ചൺ ഫിറ്റിംഗ്സും ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇവിടെ ഒരു ടാപ്പ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ടാപ്പിന്റെ വെയിറ്റ് വരുന്നത് നൂറ്റി മുപ്പത് ഗ്രാം ആണ്. അതുകൊണ്ട് തന്നെ അതിന്റെ റേറ്റും വരുന്നത് നൂറ്റി മുപ്പത് രൂപ മാത്രമാണ്. അതുപോലെ നമുക്ക് ഹെൽത്ത് ഫ്ലോസറ്റിന്റെ ഒരു ടാപ്പ് വരുന്നുണ്ട്. ഇതിന്റെ വെയിറ്റ് വരുന്ന വെറും നാൽപ്പത്തി അഞ്ച് ഗ്രാം ആണ്. അതുകൊണ്ട് നാൽപ്പത്തി അഞ്ച് രൂപ വരുന്നുള്ളൂ. അതുപോലെ നിങ്ങൾക്ക് ഏതൊരു പ്രോഡക്റ്റ് ആണോ വേണ്ടത്, ഏതൊരു ഫിറ്റിംഗ് ആണോ വേണ്ടത്, ഇവിടെ വരിക, നമ്മുടെ സ്റ്റോക്കിൽ നിന്ന് എടുക്കുക, അതിന്റെ വെയിറ്റ് നോക്കാം, നിങ്ങൾക്ക് അതിന്റെ റേറ്റ് അറിയാനും പറ്റും.
അപ്പോൾ ഈ കസ്റ്റമർ ചിന്തിക്കാവുന്നൊരു കാര്യം, ഇതിനകത്ത് എന്തെങ്കിലും തട്ടിപ്പുണ്ടോ, കളിപ്പീരുണ്ടോ? ഈ ഒരു വെളിയിൽ എന്തായിരിക്കും ഈ ഒരു സാധനത്തിൻ്റെ വില?
അങ്ങനെ ഇതിന് പുറത്ത് എങ്ങനെ പോയാലും നമ്മളിവിടെ ഒരു നാൽപ്പത് രൂപ വരുന്നുള്ളൂ. നൂറ്റമ്പത് ഇരുന്നൂറ് രൂപ വരെ വരാൻ ചാൻസ് ഉണ്ട്, പുറത്ത് വില വരുന്നുണ്ട്.
പുറത്ത് വിലയുണ്ട്.
അപ്പൊ നമുക്ക് ഇവിടെ ഇത്ര റേറ്റ് കുറച്ച് കൊടുക്കാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂറോടെക് എന്ന് പറയുന്ന ഇന്റർനാഷണൽ ബ്രാൻഡ് ഉണ്ട്.
ഓക്കെ
ആ ഒരു ബ്രാൻഡ് എക്കണോമിക് സ്റ്റോറാണ് കിലോ ബസാർ.
ഓക്കെ
അപ്പൊ നമ്മൾ ഡയറക്റ്റ് മാനുഫാക്ചറുടെ കയ്യിൽ ഷോപ്പിലേക്കാണ് ആ പ്രോഡക്റ്റ് വരുന്നത്. അതിലിടയ്ക്ക് ഡീലേഴ്സോ സ്റ്റോക്കിസ്റ്റോ വേറെ ആരും തന്നെ ആരുമില്ല.
ആരുമില്ല, ആരുമില്ല.
ഡയറക്റ്റ് മാനുഫാക്ചർ നമ്മളെല്ലാം ഓൺ മാനുഫാക്ചറിങ് യൂണിറ്റിൽ വരുന്നതാണ്. ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുന്ന ഡൗട്ടുള്ളവർക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിന് എല്ലാ പ്രോഡക്റ്റ്സിനും മൂന്ന് വർഷമുള്ള റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. എന്ത് പ്രശ്നം വന്നാലും കൊണ്ടുവന്നാൽ നമ്മൾ തിരിച്ച് പുതിയ പ്രോഡക്റ്റ് പുതിയ പ്രോഡക്റ്റ് കൊടുക്കുന്നതായിരിക്കും.
നമ്മൾ ശരിയാക്കി കൊടുക്കുമല്ല, പുതിയത് കൊടുക്കുക.
ഒരു കുഴപ്പം ഉണ്ടാവത്തില്ല മൂന്ന് വർഷം വരെ. നമ്മൾ
നമുക്ക് എന്തൊക്കെ എല്ലാം ഒരു ബാത്റൂം ഫിറ്റിങ്സിന് വേണ്ട എല്ലാ ഐറ്റവും ഉണ്ട്
എല്ലാ ഫിറ്റിങ്സും ഉണ്ട്. നമ്മുടെ ഫിറ്റിങ്സ്, പൈപ്പ്, ടാപ്പ്, അതിന്റെ കാര്യങ്ങളെല്ലാം നമ്മൾ ഗ്രാമിന് ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്. ഇനി അതല്ല ക്ലോസറ്റും കാര്യങ്ങളൊക്കെ മറ്റെങ്ങും ഇല്ലാത്ത ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്. അപ്പം ഈ തട്ടിപ്പെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്
അത് നമുക്ക് എന്താണ്, നമുക്ക് ഈ ഒരു സെയിം ഫീൽഡിലുള്ള തന്നെയുള്ള നെഗറ്റീവ് കമന്റ്സ് പറയും. കാരണം അവരെക്കാളും റേറ്റ് കുറച്ച് കൊടുക്കുമ്പോഴത്തേന് അപ്പൊ അത് ഇങ്ങനെ വരുന്നത് നെഗറ്റീവായിട്ട് ആൾക്കാർ പറയാറുണ്ട്.
റേറ്റ് കുറച്ച് പറയുന്നത് മാത്രമാണ് അല്ലേ?
പക്ഷെ അതുകൊണ്ട് മാത്രം പറയുന്ന നെഗറ്റീവ്സ് ആണ്.
അപ്പം ഇവർ പറയുന്ന പറഞ്ഞാൽ ഒരു വട്ടമെങ്കിലും വന്ന് നിങ്ങൾ നോക്കിയിട്ട് വാങ്ങിയാൽ മതി, സന്ദർശിച്ച് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി അല്ലേ?
അതാണ്
അപ്പം അല്ലാതെ നിങ്ങൾ വാങ്ങണ്ട. ഇത് പുറത്ത് എത്ര രൂപയാവും ഈ ഒരു സാധനത്തിന്?
അതാണ് വൺ ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് റേഞ്ച് വരുന്നുണ്ട്.
ഇരുന്നൂറ് രൂപ വില വരുന്നൊരു സാധനം നമുക്ക് നോക്കാം. ഇവിടെ കിലോ ഗ്രാമിന് ഒരു രൂപയാണ് കേട്ടോ. വേണ്ടേ, തൂക്കി നോക്കുമ്പോൾ വെറും നാൽപ്പത് രൂപയേ ഉള്ളൂ. നോക്ക്, ഈ സാധനത്തിന് വെറും നാൽപ്പത് രൂപയ്ക്കാണ് നമ്മുടെ പുനലൂരിലെ കിലോ ബസാറിൽ ലഭിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് ഒരു പക്ഷേ നൂറ്റി അൻപതും ഇരുന്നൂറും രൂപയാവും. അതിനാണ് ഇവിടെ വെറും നാൽപ്പത് രൂപ.
അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ കിലോ ബസാറിന്റെ പുനലൂരിലെ ഏറ്റവും പുതിയ ഷോറൂം. നമുക്ക് ഓൾറെഡി കേരളത്തിൽ പന്ത്രണ്ടോളം ഷോറൂംസ് ഉണ്ട്. നമ്മുടെ പതിമൂന്നാമത്തെയാണ്. ആൻഡ് പുതിയ ഷോറൂംസ് വന്നുകൊണ്ടേ ഇരിക്കണം. എല്ലാ ജില്ലയിലും നമുക്ക് ഓരോ ഷോറൂംസ് വെച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾ കാണുന്ന സ്റ്റോക്സ് ആണ്. നമ്മൾ കണ്ട പ്രൊഡക്ട്സിന്റെ സ്റ്റോക്കാണ്. ഒരുപാട് പ്രൊഡക്ട്സ് നമുക്ക് സ്റ്റോക്ക് ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് നിങ്ങൾക്ക് എടുത്ത് നോക്കി അതിൻ്റെ വെയിറ്റ് നോക്കി റേറ്റ് തീരുമാനിക്കാവുന്നതാണ്. ഇത് നമ്മുടെ പ്രീമിയം പ്രൊഡക്ട്സ് ആണ് വരുന്നത്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ആയിട്ടുള്ള സ്പാനിഷ് കളക്ഷൻ വരുന്ന ടാപ്സ് ഉണ്ട്. ഇതൊക്കെ ഈവൻ മാർക്കറ്റിലൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന പ്രോഡക്റ്റ്സ് ആണ്. നിങ്ങൾക്ക് പെട്ടെന്ന് എല്ലായിടത്തും ഇല്ലാത്ത ഒരുപാട് ടൈപ്പ് വരുന്നുണ്ട്. പക്ഷേ ഇത് പ്രീമിയം ആണെന്ന് വെച്ചാൽ റേറ്റിൽ ഡിഫറൻസ് എന്ന് വരുന്നത് നമ്മളിത് ഗ്രാമിന് ഒരു രൂപ നിരക്കിൽ തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്. മൾട്ടി പർപ്പസ് കിച്ചൺ സിങ്ക് ആണ്. ഇൻസ്റ്റാഗ്രാം റീൽസിലൂടെയൊക്കെ കുറച്ച് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് ഈ കാണുന്നതെന്ന് പറയുന്നത്. നമ്മുടെ അമ്മമാർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആവുന്നതാണ്. നമുക്ക് ഇതിലൊരു കട്ടിംഗ് ബോർഡ് വരുന്നുണ്ട്. നമുക്ക് ഇതിൽ വെച്ച് വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്യാം. അതിനുശേഷം ഇവിടെ ഇട്ട് തന്നെ വാഷ് ചെയ്യാൻ പറ്റുന്ന ട്രേ വരുന്നുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വെള്ളം വരുന്നുണ്ട്, ഈ ഒരു ആംഗിളിൽ വെള്ളം വരുന്നുണ്ട്. പിന്നെ ടാപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആംഗിളിലൊക്കെ ഇങ്ങനെ മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാപ്പാണ് ഇതിൻ്റെ കൂടെ വരുന്നത്. നമുക്കിത് ഡ്രിങ്കിങ് വാട്ടർ എടുക്കാൻ പറ്റുന്ന ഒരു ടാപ്പും ഇതിൽ തന്നെ വരുന്നുണ്ട്. പിന്നെ നമുക്കിതൊരു ബോട്ടിലോ ഗ്ലാസ് ഒക്കെ വാഷ് ചെയ്യാൻ കുറച്ചുകൂടി ഈസി ആവുന്ന ഒരിതാണ്. ആൻഡ് നമുക്കത് നോർമൽ നമുക്ക് ടെമ്പറേച്ചറിൻ്റെ വാട്ടറിൻ്റെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ സോപ്പ് ഡിസ്പെൻസറും വരുന്നുണ്ട്. ആൻഡ് ഇതിൻ്റെ മറ്റൊരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ ഇതിൻ്റെ റേറ്റ് വരുന്ന ഇരുപതിനായിരം രൂപയ്ക്കൊക്കെ മുകളിലാണ്, തിരക്കൊക്കെ അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ജനറേഷൻ ഷവർ പാനലാണ്. നമുക്ക് നോർമലി ഒരു ഷവറിൽ ഈ ഒരു ആംഗിളിൽ നിന്ന് മാത്രമായിരിക്കും വെള്ളം വരുന്നത്. പക്ഷെ ഇതിൽ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നും ഇവിടെ നിന്നും വെള്ളം വരും. അത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ബോഡിയിലേക്ക് വെള്ളം വീണ് ഫുൾ ബോഡിക്ക് ഒരു മസാജ് കിട്ടുന്ന ഒരു ഫീലൊക്കെ വരും.
എവിടെ
പിന്നെ അതായത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഹാൻഡ് ഷവറും വരുന്നുണ്ട്. പിന്നെ നമുക്ക് നോർമൽ ടാപ്പും വരുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നോബൊക്കെയാണ് വരുന്നത്. ഫുൾ സെറ്റാണ് വരുന്നത്. ഇതിൻ്റെയും ഒരു മാർക്കറ്റ് പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ മുകളിലായിരിക്കും. പക്ഷെ നമ്മൾ ഇവിടെ കൊടുക്കുന്ന വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. ഏഴ് വർഷത്തെ ഗ്യാരണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അത് ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ തൂക്കി കൊടുക്കുന്ന സാധനങ്ങൾ. എല്ലാം ഒത്തിരി തന്നെയുണ്ട്. അത് നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രോഡക്ട്സും നമുക്ക് ഇതിൽ വരുന്നുണ്ട്. ഓരോന്നിൻ്റെ പല വെറൈറ്റി ടാപ്സിൻ്റെ ഒക്കെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സോപ്പിൻ്റെ സ്റ്റാൻഡാണ്, കോർണർ സ്റ്റാൻഡൊക്കെയാണ്. അതിൻ്റെയും ഒക്കെ ഒരുപാട് വെറൈറ്റീസ് വരുന്ന ടാപ്പ് ആയാലും എല്ലാത്തിൻ്റെയും ഒത്തിരി കളക്ഷൻസ് ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നത് കേട്ടോ. ഒരുപാടുണ്ട്, എല്ലാത്തിനും ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്.
നിറയെ സാധനങ്ങളാ.
ആ ടാപ്പിൻ്റെ ഒക്കെ തന്നെ ഒരുപാട് വെറൈറ്റി ടാപ്പ് ഒത്തിരി വരുന്നുണ്ട് എല്ലാത്തിൻ്റെയും. അതുപോലെ തന്നെ ഈ കാണുന്നത് പറയുന്നത് നമ്മുടെ ഒരു ക്യാബിൻ സെറ്റ് വിത്ത് മിറർ ആണ്. നമുക്ക് ഇതിലൊരു സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ വാഷ് ബേസിൻ വരുന്നുണ്ട്, അതുപോലെ മിററും വരുന്നുണ്ട്. ഈ ഒരു ഫുൾ സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും മൂന്ന് തൊള്ളായിരം ആണ്. മൂന്ന് തൊള്ളായിരം നമ്മുടെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ആണ്. ഇത് തന്നെ നമ്മുടെ പ്രീമിയം റേഞ്ച് വരുന്നുണ്ട്. ഈ കാണുന്നതൊക്കെ നമ്മുടെ ഇതിന്റെ പ്രീമിയം കളക്ഷൻസ് ആണ് വരുന്നത്. പ്രീമിയം ഒരു തൗസൻഡോ ടൂ തൗസൻഡ് ചെറിയൊരു റേറ്റ് ഡിഫറൻസിൽ നമുക്ക് പ്രീമിയം കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വാഷ് ബേസിൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വെറും എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വാഷ് ബേസിൻസിന് വരുന്നത്. അതുപോലെ ഈ കാണുന്ന മിറർ ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നമുക്കിത് ടച്ച് ചെയ്യുമ്പോൾ ലൈറ്റ് വരുന്ന ഒരു മിററാണ്. പല ഡിഫറെൻറ്റ് കളേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പിന്നെ നമുക്ക് ക്ലോസറ്റ്സ് വരുന്നുണ്ട്. ഇതൊക്കെ വൺ പീസ് ക്ലോസറ്റ് ആണ്. ഒത്തിരി ബ്രാൻഡ്സിന് നമുക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നാലായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വിത്ത് നമ്മൾ പത്ത് വർഷത്തെ വാറണ്ടിയും ഓഫർ ചെയ്യുന്നുണ്ട്. റീപ്ലേസ്മെന്റ് അല്ല, പത്ത് വർഷത്തെ വാറണ്ടിയാണ് വരുന്നത്. അപ്പം നമുക്ക് വെറും അഞ്ചോ പത്തോ മിനിറ്റ് കൊണ്ട് വീട്ടിലെ വാട്ടർ ടാങ്ക് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് ഹാൻഡ് ബാസിൻ്റെ ഒരു വാട്ടർ ടാങ്ക് ക്ലീനറാണ് നിങ്ങൾ ഈ കാണുന്നത് പറഞ്ഞാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് ടാങ്കിനുള്ളിലേക്ക് ഇത് ഇൻസേർട്ട് ചെയ്തിട്ട് ഈ ഒരു ഈ ഒരു പൈപ്പ് വഴി നിങ്ങൾക്ക് വെള്ളം പുറത്തേക്ക് കളയാൻ, ഡേർട്ടി വാട്ടർ പുറത്തേക്ക് കളയാൻ പറ്റുന്നതാണ്. ആൻഡ് ഇതിൻ്റെ ഒരു മാർക്കറ്റ് പ്രൈസ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ്. പക്ഷെ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് വെറും ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കാണ്. അപ്പോൾ നമുക്ക് ഗ്രാമിന് ഒരു രൂപയ്ക്ക് മാത്രമല്ല ഗ്രാമിന് അമ്പത് പൈസയ്ക്കും പ്രോഡക്ട്സ് ഉണ്ട്. ദാ ഈ കാണുന്ന കിച്ചൺ സിങ്ക് ഗ്രാമിന് അമ്പത് പൈസ നിരക്കിൽ നമ്മൾ തൂക്കി തന്നെയാണ് കൊടുക്കുന്നത്. ഇതൊക്കെ നമ്മളിപ്പോൾ വെയിറ്റ് നോക്കിയിട്ട് അതിൻ്റെ പകുതിയാണ് റേറ്റ് വരുന്നത്. ഇപ്പോൾ ഒരു ഒരു കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ ആവും, രണ്ട് കിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആയിരം രൂപയാവും. അങ്ങനെ ഇനി നമുക്ക് ഒരു കോംബോ കൂടെ വരുന്നുണ്ട്. നമ്മൾ കണ്ട വൺ പീസിന്റെ ക്ലോസ് സെറ്റും അതുപോലെ തന്നെ ഈ കാണുന്ന ക്യാബിൻ സെറ്റ് വിത്ത് മിററിന്റെ ഒരു കോംബോ സെറ്റാണ് വരുന്നത്. ഈ ഫുൾ സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും ഏഴ് തൊള്ളായിരമാണ്. അപ്പൊ കണ്ടില്ലേ, ഈ ഒരു കോംബോ റേറ്റ് വരുന്നത് വെറും ഏഴ് തൊള്ളായിരമാണ്. അപ്പൊ ഇതുപോലത്തെ ഒരുപാട് കോംബോ ഓഫേഴ്സും വളരെ അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് ഒത്തിരി ഓഫേഴ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും നിങ്ങൾ എന്തായാലും ഷോപ്പ് വിസിറ്റ് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യാം. ഇനി നമുക്കൊരു കോംബോ കൂടെ വരുന്നുണ്ട്. ഈ കോംബോയിൽ വരുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഓൾമോസ്റ്റ് ഒരു പത്തൊമ്പത് പ്ലസ് പ്രോഡക്ട്സ് വരുന്ന ഒരു ബാത്റൂമിലേക്ക് ആവശ്യമുള്ള ഫുൾ സെറ്റാണ് വരുന്നത്. നമുക്ക് ക്ലോസറ്റ് വരുന്നുണ്ട്, അതിന്റെ ഫ്ലഷ് വരുന്നുണ്ട്, അതുപോലെ തന്നെ വാഷ് ബേസിൻ, ടാപ്പ്, നമ്മുടെ ഹാൻഡ് ഷവർ, സോപ്പിന്റെ സ്റ്റാൻഡ്, ഫുൾ ഒരുപാട് സാധനങ്ങൾ വരുന്നുണ്ട്. ഇതിന്റെ ഫുൾ സെറ്റിന്റെ റേറ്റ് വരുന്നത് വെറും നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പൊ നമ്മുടെ കിലോ ബസാറിന്റെ പുതിയ ഷോറൂമായ പുനലൂരിലെ ഒരുപാട് പ്രൊഡക്ട്സ് നമ്മൾ കണ്ടു അല്ലേ? നമ്മൾ വാഷ് ബേസിൻസ് കണ്ടു, അതുപോലെ തന്നെ ഫിറ്റിംഗ്സ് എല്ലാം, കിച്ചണിന്റെ ബാത്റൂമിന്റെ ഫിറ്റിംഗ്സ് എല്ലാം കണ്ടു, ക്യാബിൻ സെറ്റ് കണ്ടു, സിങ്ക് കണ്ടു, അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്ട്സും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതെല്ലാം തന്നെ നമ്മുടെ ഈ ഒരു ഷോറൂമിൽ അവൈലബിൾ ആണ്. ആൻഡ് നമ്മുടെ ഷോറൂമിന്റെ ലൊക്കേഷൻ മറക്കണ്ട. നമ്മുടെ പുനലൂരിൽ നിന്ന് തെന്മല പോകുന്ന റൂട്ടിൽ ദീൻ ഹോസ്പിറ്റലിൽ കഴിഞ്ഞ് കുറച്ച് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ഷോറൂം വരുന്നത്. അപ്പോൾ എല്ലാവരും വിസിറ്റ് ചെയ്യാം.